അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ മുമ്പത്തെ പോലെ അല്ല ഇപ്പോൾ. കുറേ ഒരു പത്തോ നാൽപ്പതോ വർഷം മുമ്പൊക്കെ ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മദ്രസയിൽ പോകുന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഇരുന്ന് മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കുക എന്നുള്ളത് അങ്ങനെ വായിച്ചടാ എന്ന് പറയുന്നല്ലാതെ ഒരു വായിപ്പിക്കലോ എഴുതിപ്പിക്കലോ ഒന്നും ഉണ്ടായത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഇന്നത്തെ അത്ര പ്രാധാന്യം വിദ്യാഭ്യാസത്തിനില്ല. രണ്ടാമത്തൊരു കാര്യം, അതിപ്പോൾ പഠിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ തന്നെ മാതാപിതാക്കൾ അതിനനുസരിച്ചുള്ള ഒരു ബോധമുള്ളവരായിക്കൊള്ളുന്നില്ല. എന്നാൽ പുതിയ തലമുറയിലെ ഉമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ അവർ ഡിഗ്രി ഉള്ളവരോ പി ജി ഉള്ളവരോ നല്ല വിദ്യാഭ്യാസ യോഗ്യതകളൊക്കെ ഉള്ളവരായിരിക്കും. അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ ഒരു പിന്നെ പ്ലസ് ടു വരെയൊക്കെ പഠിക്കുന്നൊരു കുട്ടീനെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്കൂൾ പഠിക്കുന്നൊരു കുട്ടിയെ പഠിപ്പിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ ഉമ്മമാർ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യാനും പഠിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരോട് നമ്മൾ സത്യത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്. നമ്മൾ പിന്നെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കണം, കാരണം നമ്മളവരെ സഹായിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതവരുടെ വിദ്യാഭ്യാസത്തിൽ വളരെ പുരോഗതികൾ ഉണ്ടാവുന്നതിലൊക്കെ അത് സംശയമല്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിനെ പഠിപ്പിക്കുമ്പോൾ അത് വളരെ ആത്മസംയമനത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, ദേഷ്യപ്പെടാതെ, അതേപോലെ തന്നെ ആ കുട്ടിനോട് ഒരു പ്രകോപനം കാണിക്കാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്യായിരിക്കും നന്നായിരിക്കും. കാരണം എന്താ അറിയോ, സാധാരണ ഒരു കുട്ടിക്ക് എന്താണ് പിന്നെ ഒരു റിലാക്സേഷൻ, ഒരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടുക ഉമ്മ കൂടെ ഉണ്ടാകുന്ന സമയത്താണ്. പിന്നെ നമ്മുടെ സ്കൂൾ പോകുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടി പറഞ്ഞാൽ ആ കുട്ടി ആ കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യുമ്പോൾ അവിടെ ആ കുട്ടിക്ക് ഭയങ്കര പരിമിതികളുണ്ട്. ചിലപ്പോൾ കൂട്ടുകാരിൽ നിന്ന് എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ അടിപിടികളോ, അതേമാതിരി അധ്യാപകന്മാരാണെങ്കിലും അവർ കുറച്ച് പിന്നെ ശക്തമായി നിന്നിട്ടല്ലേ പഠിപ്പിക്കുകയോ ചെയ്യുക. അപ്പോൾ അതിന് ചീത്ത പറയണ്ടായിരിക്കും, പല കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് ഒരു മനസ്സമാധാനവും മാനസികമായ ആശ്വാസവും ഉല്ലാസമൊക്കെ വീട്ടിൽ വരുമ്പോഴാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രാത്രി കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് അവരെ പഠിപ്പിക്കുക. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ നല്ല നിലയ്ക്ക് തന്നെ ആയിരിക്കും പഠിപ്പിക്കുക. പക്ഷേ പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മൾ വരുമ്പോഴെന്താ വെച്ചാൽ നമുക്ക് ഈ കുട്ടികളെ നമ്മൾ വിചാരിച്ച പോലെ പഠിക്കാതിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. നമ്മളെല്ലാ നിലയും വിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം എന്താ വെച്ചാൽ, ഒന്ന്, സമാധാനത്തോടു കൂടെ ഉമ്മൻ്റെ കൂടെ നിൽക്കേണ്ട ഒരു സമയത്ത് എന്ത് ചെയ്യും, ആ കുട്ടി ഭയങ്കര ടെൻഷൻ അടിക്കും. അപ്പോൾ ആ കുട്ടിക്ക് സ്കൂളിലുള്ള അതേ ഒരു മാനസിക പ്രയാസം വീട്ടിൽ വരുമ്പോഴുണ്ടാവും. പിന്നെ ഉമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തെ അത് ബാധിക്കും. കാരണം ആ സ്നേഹം അനുഭവിക്കുന്നതിന് പകരം പലപ്പോഴും ഉമ്മയിൽ നിന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത വാക്കുകളും പ്രവർത്തനങ്ങളും ദേഷ്യപ്പെടലും ആകുമ്പോഴെന്താ വെച്ചാൽ ആ ഉമ്മ പിന്നെ മകൻ അല്ലെങ്കിൽ ഉമ്മ മകൾ എന്ന ഒരു നല്ല സ്നേഹബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് കഴിയാതെ വരും. പിന്നെ സാധാരണഗതിയിൽ എന്താ വെച്ചാൽ എല്ലാ വിഷയങ്ങളിൽ നിന്നും ഉമ്മ എന്ന് പറഞ്ഞാൽ തന്നെ, ഉമ്മ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ വെച്ചാൽ വിടാതെ കൂടെ നിൽക്കുന്നവൾ എന്നാണ് ശരിക്കും. എന്ത് കാര്യത്തിലും വിടാതെ ഒപ്പം നിൽക്കുന്ന ഒരാളാണല്ലോ ഉമ്മ എന്ന് പറഞ്ഞാൽ തന്നെ. ആ പിന്നെ ഉമ്മുൻ എന്ന് പറയുന്ന വാക്കിൻ്റെ ആശയം തന്നെ യഥാർത്ഥത്തിൽ അതാണ്. പിന്നെ ഉമ്മുഹു ഹാവിയ നരകത്തെക്കുറിച്ച് പറയണം, അതായത് അവിടെ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന കാര്യം. എപ്പോഴും കൂടെ ഉണ്ടാവേണ്ട ഉമ്മ എന്നുള്ള അതുകൊണ്ട് തന്നെ ഉമ്മയിൽ നിന്ന് ഇങ്ങനത്തെ അവസ്ഥകളും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ അത് ഭയങ്കരമായി കുട്ടിയെ ഷോക്കാവും. പിന്നെ ഈ ഒരു പ്രകോപന സമയത്ത് ദേഷ്യം വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കുകളുണ്ടല്ലോ, അത് ആ കുഞ്ഞു മനസ്സുകളിൽ ചിലപ്പോൾ നമ്മുടെ പ്രയോഗങ്ങൾ ആലോചിക്കാതെ പറയുന്ന പ്രയോഗങ്ങളും വാക്കുകളും ചീത്ത വാക്കുകളൊക്കെ എന്ത് ചെയ്യും, അത് ആ കുട്ടീൻ്റെ മനസ്സിൽ വല്ലാതെ തറയും. എൻ്റെ ഉമ്മ എന്നെ അങ്ങനെ വിളിച്ചല്ലോ, ഉമ്മ എന്നെ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു വേദന യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ വളരെ സമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന പഠിപ്പിച്ചോളൂ. അല്ലാത്ത ആൾക്കാർ പഠിപ്പിക്കുമ്പോൾ അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും ആ കുട്ടികൾക്കുണ്ടാവും. വീട്ടിൽ വരാൻ തന്നെ ആ കുട്ടിക്ക് എന്തായിരിക്കും, വിഷമമായിരിക്കും. ഇനിയിപ്പോൾ ഉമ്മാൻ്റെ പഠിപ്പിക്കലുണ്ടാവും, സ്കൂൾക്ക് പോണതിനേക്കാളും വലിയ വിഷമക്കാരം സ്കൂളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം നമ്മൾ. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് രാവും പകലും ഒരുപോലെ മാനസിക സംഘർഷങ്ങളുള്ളതാകാൻ ഒരുപക്ഷെ നമ്മുടെ അമിതമായ അവരുടെ പഠിപ്പിക്കാനുള്ള ട്യൂഷനുകളും താല്പര്യങ്ങളും ഒരുപക്ഷെ അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് എത്തുമോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നല്ലത് പറയാനും സ്നേഹത്തോടെ വിളിക്കാനും മാത്രമേ കുട്ടികളെ പറ്റൂ. അല്ലാത്ത ഒരു വിളിക്കോ അല്ലാത്ത ഒരു ചീത്ത പറച്ചിലിനോ ഒരിക്കലും ആ കുട്ടി അർഹതപ്പെട്ട ആളല്ല. അതുകൊണ്ട് കുട്ടികൾ എന്ന് പറഞ്ഞാൽ തന്നെ അവരെ സ്നേഹത്തോടു കൂടെ അഭിസംബോധന ചെയ്യാനും സ്നേഹത്തോടെ കൂട്ടിപ്പിടിക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.